ഇന്ന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് നവംബർ മാസം പതിനെട്ടാം തീയതി ചൊവ്വാഴ്ച ദിവസം. ഇന്നും തുടർന്നുള്ള ദിവസങ്ങളിലും നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട പ്രധാന വാർത്താ അപ്ഡേറ്റുകളാണ് ഇന്നത്തെ ഡെയിലി അപ്ഡേറ്റ്സിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. വാർത്തകൾ പൂർണ്ണമായി കാണാനും ഒന്ന് ലൈക്ക് ചെയ്ത് കാണാനും ശ്രമിക്കുക. ഒന്നാമത്തെ അറിയിപ്പ്, സാമൂഹ്യ സുരക്ഷാ ക്ഷേമനിധി പെൻഷൻ ഗുണഭോക്താക്കൾക്കുള്ള രണ്ടു മാസത്തെ പെൻഷൻ ഈ മാസം ഇരുപത് മുതൽ വിതരണം ചെയ്യും. മൂവായിരത്തി അറുന്നൂറ് രൂപയാണ് ഇത്തവണ ഒരാളുടെ കയ്യിലെത്തുക. നേരത്തെയുണ്ടായിരുന്ന കുടിശ്ശികയുടെ അവസാന ഗഡുവായ ആയിരത്തി അറുന്നൂറ് രൂപയും നവംബറിലെ രണ്ടായിരം രൂപയുമാണ് വിതരണം ചെയ്യുക. ഇതോടെ പെൻഷൻ കുടിശ്ശിക പൂർണ്ണമായും തീർത്തു. ഇതിനായി ആയിരത്തി എണ്ണൂറ്റി അറുപത്തിനാല് കോടി രൂപ ഒക്ടോബർ മുപ്പത്തൊന്നിന് ധനവകുപ്പ് അനുവദിച്ചിട്ടുണ്ട്. ഈ നവംബറിൽ തന്നെ മുൻ കുടിശ്ശികയും ഒപ്പം ഈ മാസത്തെ രണ്ടായിരം രൂപയും ഉൾപ്പെടെ മൂവായിരത്തി അറുന്നൂറ് രൂപ ഒരുമിച്ച് കിട്ടുന്നതിന്റെ സന്തോഷത്തിലാണ് അറുപത്തിമൂന്ന് ലക്ഷം ഗുണഭോക്താക്കൾ. ഗുണഭോക്താക്കളിൽ പകുതിയോളം പേർക്ക് ബാങ്ക് അക്കൗണ്ട് വഴിയും ബാക്കിയുള്ളവർക്ക് സഹകരണ ബാങ്കുകൾ വഴി വീട്ടിലും പെൻഷൻ എത്തും. ഒൻപതര വർഷത്തെ ഭരണം പിന്നിട്ട ഘട്ടത്തിലാണ് സർക്കാർ പെൻഷൻ തുക രണ്ടായിരമായി വർദ്ധിപ്പിച്ചത്. അടുത്തൊരു അറിയിപ്പ്, വൈദ്യുതി തടസ്സമുണ്ടായാൽ രാത്രിയിലടക്കം ഉടൻ പരിഹരിക്കാൻ സംസ്ഥാനത്ത് മുഴുവൻ സമയ സേവനം ലഭ്യമാക്കാൻ കെ എസ് ഇ ബി. ഇതിനായി എഴുന്നൂറ്റി നാൽപ്പത്തൊന്ന് സെക്ഷൻ ഓഫീസുകളിലും വൈദ്യുതി പുനഃസ്ഥാപന ടീം സജ്ജമാക്കും. ഫീൽഡ് ജീവനക്കാർക്ക് മൂന്ന് ഷിഫ്റ്റ് സമ്പ്രദായം നടപ്പിലാക്കും. നിലവിൽ സംസ്ഥാനത്തെ ഇരുപത്തിയൊൻപത് സെക്ഷൻ ഓഫീസുകളിൽ മാത്രമാണ് എസ് ആർ ടി ഉള്ളത്. പ്രകൃതിക്ഷോഭം പോലുള്ള അടിയന്തര അവസരങ്ങളിൽ ആവശ്യമായി വന്നാൽ ഓഫ് ഡ്യൂട്ടിയുള്ളവരെയും മറ്റു ഷിഫ്റ്റുകളിലുള്ളവരുടെയും സേവനം ഉപയോഗിക്കും. റവന്യൂ വിഭാഗത്തെ ഫീൽഡ് ജോലികളിൽ നിന്ന് ഇപ്പോൾ ഒഴിവാക്കും. മുഴുവൻ സമയ ഫീൽഡ് ജോലിക്കാവശ്യമായ വാഹനങ്ങളും ഡ്രൈവർമാരെയും സജ്ജീകരിക്കും. വൈദ്യുതി തടസ്സ സന്ദേശങ്ങൾ ടീമിന്റെ ചുമതലയുള്ള ഓവർസിയർക്ക് മൊബൈൽ ആപ്ലിക്കേഷൻ വഴിയോ വാട്സപ്പ് വഴിയോ കൈമാറും. ഫോൺ സംവിധാനവും ഒരുക്കും. ഹൈടെൻഷൻ ലൈനുകളിലെ അറ്റകുറ്റപ്പണികൾക്ക് സബ് എഞ്ചിനീയറാവും മേൽനോട്ടം വഹിക്കുക. അടുത്തൊരു അറിയിപ്പ്, സ്വർണ്ണ വായ്പകളിൽ നിയന്ത്രണം ശക്തമാക്കുന്നതിന്റെ ഭാഗമായി ഒരു സ്ഥാപനത്തിൽ പണയപ്പെടുത്തുന്ന സ്വർണം മറ്റൊരിടത്ത് വീണ്ടും പണയപ്പെടുത്തുന്ന റീപ്ലഡ്ജിംഗ് രീതി അവസാനിപ്പിക്കാൻ റിസർവ് ബാങ്ക്. ഉപഭോക്താക്കൾ വായ്പകൾക്ക് ഈടായി നൽകുന്ന സ്വർണം മറ്റൊരു ബാങ്കിലോ ബാങ്കിതര ധനകാര്യ സ്ഥാപനങ്ങളിലോ കുറഞ്ഞ പലിശയിൽ പണയപ്പെടുത്തി ധനസമാഹരണം നടത്തുന്നതാണ് റീപ്ലഡ്ജിംഗ്. സ്വർണത്തിനു വില കുത്തനെ ഉയർന്ന സാഹചര്യത്തിൽ അനൗദ്യോഗിക വായ്പാ ശൃംഖലയിൽ ഇത്തരം വായ്പകൾ കൂടുതൽ പ്രചാരണം നേടുന്നുണ്ട്. സ്വകാര്യ പണമിടപാട് സ്ഥാപനങ്ങളും കൊള്ളപ്പലിശക്കാരും ഈ രീതി ദുരുപയോഗം ചെയ്യുന്നതായി ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. അടുത്തൊരു അറിയിപ്പ്, തദ്ദേശ തെരഞ്ഞെടുപ്പിനുള്ള അന്തിമ വോട്ടർ പട്ടികയായി. വോട്ടർ പട്ടികയിൽ രണ്ട് പോയിന്റ് എട്ട് ഏഴ് കോടി വോട്ടർമാരാണുള്ളത്. ഒന്ന് പോയിന്റ് മൂന്ന് അഞ്ച് കോടി പുരുഷന്മാരും ഒന്ന് പോയിന്റ് അഞ്ച് ഒന്ന് കോടി സ്ത്രീകളും ഇരുന്നൂറ്റി എൺപത്തൊൻപത് ട്രാൻസ്ജെൻഡറും അടങ്ങുന്നതാണ് പട്ടിക. പ്രവാസി വോട്ടർ പട്ടികയിൽ മൂവായിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തഞ്ച് പേരുണ്ട്. ഒക്ടോബർ ഇരുപത്തിയഞ്ചിന് പ്രസിദ്ധീകരിച്ച അന്തിമ വോട്ടർ പട്ടികയിൽ രണ്ട് പോയിന്റ് എട്ട് നാല് കോടി പേരാണ് ഉണ്ടായിരുന്നത്. ഈ പട്ടികയിൽ ഉൾപ്പെട്ടിട്ടില്ലാത്ത അർഹരായവർക്ക് പേര് ചേർക്കാൻ സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷൻ രണ്ടു ദിവസം അവസരം നൽകിയിരുന്നു. ഇതനുസരിച്ച് വോട്ടർമാരുടെ എണ്ണത്തിൽ രണ്ട് ലക്ഷത്തി മുപ്പത്തൊന്നായിരത്തി തൊള്ളായിരത്തി അൻപത്തൊന്നിന്റെ വർധനവുണ്ടായി. രണ്ട് ലക്ഷത്തി അറുപത്തി ആറായിരത്തി അറുന്നൂറ്റി എഴുപത്തിയൊൻപത് പേർ പുതുതായി പേര് ചേർത്തു. വോട്ടർ പട്ടിക അതത് ഇലക്ട്രൽ രജിസ്ട്രേഷൻ ഓഫീസർമാരുടെ പക്കൽ പരിശോധനയ്ക്ക് ലഭ്യമാണ്. വാർത്തകൾ പൂർണ്ണമായും വീക്ഷിച്ചതിന് നന്ദി.